സുഹൃത്തുക്കളെ, ഇതാണ് കക്കാടംപൊയിലിൽ ഏറെ പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇവിടെ കാഴ്ചക്കാരെ ആകർഷിക്കുന്ന സ്ഥലമാണ് Kurishumala. Kurishumala ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കക്കാടംപൊയിലിന്റെ നിലമ്പൂർ ടൂറിസത്തിന്റെ ഏറ്റവും സുപ്രധാന ഇടം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഇവിടേക്ക് ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്. സഞ്ചാരികൾക്ക് ഒരു അൻപത് മീറ്റർ ജീപ്പ് നിർത്തി ആ പോയിന്റിൽ നിന്ന് ഒരു അൻപത് നൂറ് മീറ്ററോളം ഉയരത്തിൽ മുകളിലേക്ക് കയറേണ്ടതുണ്ട്. കയറി അവിടെ എത്തിയാൽ കിട്ടുന്ന അനുഭൂതി വളരെ അവാച്യമായ ഒരു അനുഭൂതി എന്ന് തന്നെ പറയാവുന്ന ഒന്നാണ്. ഇവിടെ അടുത്തൊന്നും നമുക്ക് ഊട്ടിയിലും അതുപോലെ നെല്ലിയാമ്പതിയിലൊന്നും പോവാതെ തന്നെ അതാ അതേ അനുഭൂതികൾ, അതേ കാലാവസ്ഥ പ്രദാനം ചെയ്യുന്ന, ഒരുപക്ഷെ അതിനേക്കാൾ സുഖകരമായ ഒരു മിത ഉഷ്ണ കാലാവസ്ഥയുള്ള പ്രദേശമാണ് കക്കാടംപൊയിൽ. കക്കാടംപൊയിലിന്റെ ഭൂപ്രകൃതി, അതിന്റെ എല്ലാം മനോഹാരിത എന്ന് പറഞ്ഞാൽ പോരാ, അത് അതിമനോഹാരിത തന്നെയാണെന്നുള്ളത് കണ്ടറിയേണ്ടത് ഇവിടെ വരുമ്പോഴാണ്. Kurishumala എന്ന ഈ സ്ഥലത്ത് വരുമ്പോഴാണ് ഇത് സ്ഥലത്തിന്റെ ഈ കാഴ്ചയുടെ ഏറ്റവും ഭംഗി, കാഴ്ചയുടെ കേദാരം എന്ന് തന്നെയൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരിടമായി Kurishumala മാറിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ എവിടെ എന്നെങ്കിലും കക്കാടംപൊയിലും ഒക്കെ വരികയാണെങ്കിൽ നിലമ്പൂർ ടൂറിസത്തിന്റെ ഭാഗമായുള്ള ഇവിടെ സന്ദർശിക്കണം, അത് നിർബന്ധമാണ്. അത് വളരെയധികം ഗുണം ചെയ്യുമെന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ.